നമ്മുടെ സതിയുടെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡാണ്. അങ്ങനെ അവർ ബീച്ചിലൊക്കെ പോയി പാർട്ടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും ഒക്കെ കടന്നുപോയി. അതിനുശേഷം ഒരു ദിവസം സതി തല കറങ്ങി വീഴാൻ ഭാവിച്ചു. ചെല്ലമ്മയമ്മ ഓടിച്ചെന്ന് സതിയെ പിടിച്ചു ഒരു കസാര ഇരുത്തി. എന്താ മോളെ എന്ന് ചോദിച്ചു. എനിക്കെന്തോ തല കറങ്ങുന്ന പോലെ തോന്നുന്നു, മോള് വിശ്രമിക്കൂ എന്ന് പറഞ്ഞു. അന്ന് നമുക്ക് ആശുപത്രിയിൽ പോവാം എന്ന് ചെല്ലമ്മയമ്മ പറഞ്ഞു. ടാക്സി വിളിക്കാം. വേണ്ട അമ്മേ, ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. മോനെ വിളിച്ചറിയിക്കാം, എന്നിട്ട് ആശുപത്രിയിൽ പോകാം. വേണ്ട എന്ന് പറഞ്ഞു. അപ്പോഴോ സതിക്ക് ഛർദ്ദിക്കാൻ മുട്ടി. എനിക്ക് ഛർദ്ദിക്കണം എന്ന് ചെല്ലമ്മയമ്മയോട് പറഞ്ഞു. അവർ പിടിച്ച് വാഷ് ബേസിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അങ്ങനെ അവൾ ഛർദ്ദിക്കുന്നു. ചെല്ലമ്മയമ്മ തടവി കൊടുത്തു. അപ്പോഴവർ മനസ്സുകൊണ്ട് എന്ത് പറ്റി കുട്ടിക്ക് എന്നുള്ള ഒരു ചിന്തയായിരുന്നു. പെട്ടെന്ന് അവർക്ക് ഓർമ്മ വന്നു, മോള് ഗർഭിണിയാണെന്ന് തോന്നുന്നു. അവർ ചിരിച്ചു. പേടിക്കാനൊന്നുമില്ല, മോൾക്ക് അസുഖങ്ങളൊന്നുമില്ല. എന്താ ഇത് ഒരു വിശേഷമാണ്, മോക്ക് വിശേഷമുണ്ട്. വിശേഷമോ? മോള് ഗർഭിണിയാണ് എന്ന് ചെല്ലമ്മയമ്മ പറഞ്ഞു. സതി നാണം കൊണ്ട് തലകുനിച്ചു. ഈ സന്തോഷ വാർത്ത നമുക്ക് മോനെ അറിയിക്കാം എന്ന് പറഞ്ഞു. അവന് പെട്ടെന്ന് വരട്ടെ. വേണ്ട, വന്നിട്ട് പറഞ്ഞാൽ മതി എന്ന് സതി പറഞ്ഞു. അങ്ങനെ ശിവനോട് ഫോൺ വിളിച്ച് പറഞ്ഞു, ഇന്ന് നേരത്തെ വരണമെന്ന് സതി പറഞ്ഞു. എന്താ കാര്യം, വല്ല വിശേഷവുമുണ്ടോ? വിശേഷം വന്നിട്ട് പറയാം. എന്ത് പറ, ഞാൻ വൈകിട്ട് വേറെ ടെൻഷൻ അടിക്കില്ലേ? ഇല്ല, കുഴപ്പമില്ല, വന്നിട്ട് കേട്ടാൽ മതി. എൻ്റെ പൊന്നുമോളല്ലേ, നീ പറ. ഇല്ല ഇല്ല, വന്നിട്ടേ പറയുള്ളൂ. ഇന്ന് നേരത്തെ വരണം, ഒരു സന്തോഷ വാർത്തയാണ്. ശരി, നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ശിവൻ ഫോൺ വെച്ചതിന് ശേഷം എന്തായിരിക്കും സന്തോഷ വാർത്ത, അത്രയ്ക്ക് സന്തോഷ വാർത്ത എന്തായിരിക്കുമെന്ന് ചിന്തിച്ചു. എന്തായാലും ഇന്ന് നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങാം. അങ്ങനെ ശിവൻ പെട്ടെന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ ചെന്നപ്പോൾ സതിയെ കാണാനില്ല. ചെല്ലമ്മയോട് ചോദിച്ചു, സതി എന്തിയെ? അവൾ റൂമിനകത്തുണ്ട്. അങ്ങനെ ശിവൻ റൂമിലേക്ക് ചെന്നു. സതി നാണിച്ച് തലകുനിച്ച് നിൽക്കുന്നു. എന്താ വിശേഷം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ ഇത്ര നാണവും? അങ്ങനെ സതി ശിവനെ കട്ടിലിൽ പിടിച്ചിരുത്തി. എന്നിട്ട് ശിവൻ്റെ കൈകൾ അവളുടെ വയറ്റിലേക്ക് വെച്ചു. എന്താ കാര്യം പറ. ശിവനൊരു അച്ഛനാവാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അച്ഛനാവുവാൻ പോവുകയാണെന്നോ? ശിവൻ എന്തെന്നില്ലാത്ത സന്തോഷം. ശിവൻ സതിയെ പൊക്കിയെടുത്തു കറക്കി. അയ്യോ, തറയിൽ നിർത്ത്, തറയിൽ നിർത്ത്, അങ്ങനെയൊന്നും ചെയ്തുകൂടാ എന്ന് പറഞ്ഞു. ബഹളം കേട്ട് ചെല്ലമ്മയമ്മ പെട്ടെന്ന് ഓടി വന്ന്, എന്തുവാ മോനെ, കുഞ്ഞിനെ ഇങ്ങനെയൊന്നും എടുത്ത് കറക്കരുത് കേട്ടോ, കുഞ്ഞിനാണ് പ്രശ്നം കേട്ടോ എന്ന് പറഞ്ഞു. ഇല്ല അമ്മേ എന്ന് പറഞ്ഞു. സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല അവന്. അയ്യോ, എനിക്ക് ഞാൻ അച്ഛനാവാൻ പോകുന്നു, ഞാൻ അച്ഛനാവാൻ പോകുന്നു എന്നും പറഞ്ഞ് ശിവൻ തുള്ളിച്ചാടാൻ തുടങ്ങി. സന്തോഷം എന്ത് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ അച്ഛനാവാൻ പോകുന്നു എന്നുള്ള ഒരു സന്തോഷം കൊണ്ട് ശിവൻ കൂട്ടുകാരെയൊക്കെ ഞാൻ വിളിച്ചറിയിക്കട്ടെ. വേണ്ട വേണ്ട, എന്തായാലും ആശുപത്രിയിൽ പോയി ഇത് സത്യമാണോ ഇല്ലേന്ന് അറിഞ്ഞതിന് ശേഷം ആളുകളെ അറിയിച്ചാൽ മതി. ഇപ്പം തന്നെ പോവാം, സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞു. നാളെ പോയാൽ മതി. ആ ആ ഇപ്പോൾ തന്നെ എനിക്കറിയണം, എനിക്ക് അറിഞ്ഞില്ലെങ്കിൽ എനിക്കൊരു മനസമാധാനം വരില്ല. പെട്ടെന്ന് ഒരുങ്ങാൻ സതിയോട് പറഞ്ഞു. അങ്ങനെ ഒരുങ്ങി ആശുപത്രി ഡോക്ടറെ കണ്ട് ഡോക്ടർ പറഞ്ഞു ഗർഭിണിയാണെന്ന് പറഞ്ഞു. പിന്നെ ശിവൻ എന്തെന്നില്ലാത്ത സന്തോഷം. നിനക്ക് എന്ത് വേണം, നിനക്ക് ഞാൻ എന്ത് വാങ്ങിത്തരും, എനിക്കൊരു കുഞ്ഞിനെ തന്നു, ഒരു മോളെ തന്നു, അങ്ങനെയൊന്നും പറയണ്ട, ഇത് മോനായിരിക്കും. ഇത് മോള് തന്നെ, നിന്നെപ്പോലെ ഒരു സുന്ദരിയായിരിക്കും. അല്ല, ശിവനെ പോലെ ഒരു സുന്ദരനായ മോനായിരിക്കും. ഇല്ല, നിനക്ക് എന്ത് വേണം എന്ന് ചോദിച്ചു. എനിക്ക് ഇപ്പോൾ ഒന്നും വേണ്ട, നമുക്ക് വീട്ടിൽ പോവാം. എന്നാലും പറ, നിനക്ക് ഞാനൊരു ബിരിയാണി മേടിച്ച് തരാം. വൈകിട്ട് എവിടെയാ ശിവ ബിരിയാണി? വൈകിട്ട് ബിരിയാണിയൊന്നുമില്ല എന്ന് പറഞ്ഞു.